ഉണ്ടോ, നല്ല അടിപൊളി shavarma ഉണ്ടോ. 200 രൂപയുടെ shavarma യാണ് ഉണ്ടോ, അത്രയും വലിപ്പമുള്ളത്. നമ്മുടെ പുനലൂർ എവിടെയും ഇതേപോലെ shavarma കിട്ടത്തില്ല. നല്ല നല്ല ജ്യൂസിയാണല്ലോ.
ജോബിയും പറഞ്ഞുള്ളതെന്ന് നമുക്ക് നോക്കണ്ടേ.
എങ്ങനെയുണ്ടോ അമ്മ?
സൂപ്പറായിട്ടുണ്ട്. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. സാധാരണ നമുക്ക് കിട്ടുന്ന shavarma യെക്കാളിലും എനിക്ക് തോന്നുന്നു പിന്നെ നല്ല നല്ല ലാഭവും.
120 രൂപയ്ക്ക് അടിപൊളി അടിപൊളി shavarma. ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പുനലൂർ തന്നെ വെറൈറ്റി shavarma കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ടിലാണ്. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റി shavarma എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വാ. നമസ്കാരം ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം, അനൂപ്.
അനൂപ് ചേട്ടാ, എന്തെല്ലാം വെറൈറ്റി shavarma നമുക്ക് ഇവിടെ ഉള്ളത്?
ഇവിടെ 3 ടൈപ്പ് shavarma വരുന്നുണ്ട്.
ആ
ക്ലാസിക് shavarma വരുന്നുണ്ട്, മെക്സിക്കൻ shavarma വരുന്നുണ്ട്, ചീസ് വരുന്നുണ്ട്.
ആ
ചീസിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ് ചീസ് shavarma.
Cheese shavarma.
Classic Lebanese എന്ന് പറയുമ്പോഴത്തേക്ക് സൗദി സ്റ്റൈലിലാണ് വരുന്നത്.
ആ
ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ് മെക്സിക്കൻ shavarma.
മെക്സിക്കൻ shavarma
അതിൻ്റെ കുബൂസിൽ വരുന്നുണ്ട്, റൊമാലിയിൽ വരുന്നുണ്ട്.
റൊമാലിയും വരുന്നുണ്ടല്ലേ?
പിന്നെ സൈസിൽ വരുന്ന റെഗുലർ സൈസ് വരുന്നുണ്ട്, എക്സൽ സൈസ് വരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബർഗർ വരുന്നുണ്ട്, നമ്മുടെ ഹോം മെയ്ഡ് പാറ്റിയിൽ നമ്മൾ ചെയ്യുന്നതാണ്.
ഓഹോ ഓഹോ.
പിന്നെ ജ്യൂസും ഷേക്സും ആണ് വരുന്നത്. അതെ,
അപ്പോൾ നമ്മുടെ പുനലൂർ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊരു shavarma കിട്ടുന്ന ഷോപ്പുകൾ വേറെ ഇല്ല, നിലവിൽ വേറെ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, കുറവാണ്. അതെ അതെ അതെ.
ഇവിടെ 3 ഐറ്റം shavarma യാണുള്ളത്. Classic shawarma, Mexican shawarma, cheese shawarma. ഇതിൽ ക്ലാസിക് shavarma നമ്മുടെ ഒരു അറബിക് ടച്ചിൽ വരുന്ന ഒരു shavarma യാണ്. കുറച്ച് സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് മെക്സിക്കൻ shavarma. ഇതിൽ തന്നെ റെഗുലർ, റൊമാലി, എക്സൽ അങ്ങനെ 3 തരത്തിലുള്ള സൈസുകളിലും അവൈലബിൾ ആണ്. ഇവിടുത്തെ shavarma എല്ലാം തന്നെ വെജീസ് ഉപയോഗിക്കാതെ ഫുൾ മീറ്റിലാണ് ചെയ്യുന്നത്. വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഈ ഷോപ്പ് ഉള്ളത്. മെക്സിക്കൻ shavarma യുടെ എക്സലിന് റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. അതുപോലെ തന്നെ എല്ലാ shavarma യ്ക്കും സ്റ്റുഡൻസിന് 10 രൂപ ഓഫുമുണ്ട്. ഇവിടുത്തെ shavarma കളിലെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓയിൽ ഫ്രീ ആണ്. ആർക്കും ധൈര്യമായി വന്ന് കഴിക്കാം. നമ്മുടെ പുനലൂർ അഞ്ചൽ ഭാഗങ്ങളിൽ ഇത്തരം വെറൈറ്റി shavarma കൾ കിട്ടുന്ന വേറൊരു ഷോപ്പും തന്നെ ഇല്ല. ഇവിടുത്തെ shavarma യും ബർഗറും ഷേക്കും എല്ലാം ഒരു ഹൈജീൻ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് തന്നെ ഒരുപാട് പാഴ്സലുകളും റെഗുലർ കസ്റ്റമേഴ്സും ഇവർക്കുണ്ട്. ഇത് ഒരു ചേട്ടനും ചേച്ചിയൂടെ നടത്തുന്ന ഒരു ചെറിയ സംരംഭമാണ് കേട്ടോ. shavarma മാത്രമല്ല, നല്ല അടിപൊളി ഷേക്കുകളും ഇവിടെയുണ്ട് കേട്ടോ. നല്ല ചോക്ലേറ്റ് ഷേക്കും മാംഗോ ഷേക്കും ഷാർജ ഷേക്കും അങ്ങനെ പല ടൈപ്പ് ഷേക്കുകൾ. ഞങ്ങളൊരു മാംഗോ ഷേക്കും ഒരു ചോക്ലേറ്റ് ഷേക്കും പറഞ്ഞു. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ചോക്ലേറ്റ് ഷേക്കും അതുപോലെ മാംഗോ ഷേക്കും നമ്മുടെ മെക്സിക്കൻ്റെ എക്സൽ shavarma യും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസിക് shavarma യാണ് കേട്ടോ. ഇത് 100 റെഗുലർ സൈസിലാണ്. നമുക്ക് 120 രൂപയാണ് ഇതിൻ്റെ നോർമൽ റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ സ്റ്റുഡൻസിന് പോകുന്നുണ്ട്, 110 രൂപയേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എക്സലിൻ്റെ shavarma അതുപോലെ തന്നെ വെറും 200 രൂപയാണ്. അതിൽ നിന്ന് നമുക്ക് സ്റ്റുഡൻസിന് 10 രൂപ വീണ്ടും ഓഫുണ്ട്. ഉണ്ടോ, നല്ല അടിപൊളി shavarma ഉണ്ടോ. 200 രൂപയുടെ shavarma യാണ് കേട്ടോ, അത്രയും വലിപ്പമുള്ളത്. നമ്മുടെ പുനലൂർ എവിടെയും ഇതേപോലെ shavarma കിട്ടത്തില്ല, അത്രയ്ക്ക് അടിപൊളി. കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
അടിപൊളി കേട്ടോ. നല്ല ചിക്കനൊക്കെ നല്ലോണം വെന്ത് നല്ല അതിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങുന്നുണ്ട്. നല്ല നല്ല ജ്യൂസിയാണല്ലോ. കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെക്സിക്കൻ ഷവർമയാണിത്. ക്വാണ്ടിറ്റിയെ പറ്റി പറയുവാണെങ്കിൽ ഫുൾ മീറ്റ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചിക്കൻ നിറച്ചിട്ടാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. ടേസ്റ്റ് വൈസ് പറയുവാണെങ്കിൽ കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ മെക്സിക്കൻ shavarma. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെടും ഇത്.
അപ്പം നമ്മുടെ ക്ലാസിക് ഷവർമയും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജോബിയും പറഞ്ഞുള്ളതെന്ന് നമുക്ക് നോക്കണ്ടേ.
അതെ, എങ്ങനെയുണ്ട് മാമ?
സൂപ്പറായിട്ടുണ്ട്. ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
അതെ അതെ,
സാധാരണ നമുക്ക് കിട്ടുന്ന ഷവർമയെക്കാളിലും എനിക്ക് തോന്നുന്നു പിന്നെ നല്ല നല്ല ലാഭവും.
120 രൂപയ്ക്ക് അടിപൊളി അടിപൊളി shavarma. അതെ
അതായത് നമ്മുടെ സാധാരണ shavarma ഉണ്ടല്ലോ, അതൊരു 2-3 എണ്ണം കൂട്ടി വെക്കുന്നതിൻ്റെ അത്രയും വലിപ്പമുണ്ട്.
അതെ അതെ, നമ്മുടെ പുനലൂർ ഇതുപോലെ വെറൈറ്റി shavarma വേറെ എവിടെയും ഇല്ല.
ഇല്ല, കിട്ടത്തില്ല കിട്ടത്തില്ല.
അപ്പോൾ എല്ലാവർക്കും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ വന്ന് അല്ലേ കഴിക്കാൻ പറ്റിയ പ്രത്യേക ഒരു വൈബിലുള്ളൊരു ഷോപ്പാണ് നമ്മുടെ അല്ലേ.
സൂപ്പറായിരുന്നു. അതെ, അതിൽ വെറൈറ്റി ഷേക്കും ഉണ്ടല്ലേ.
എല്ലാ ഐറ്റം ഷേക്കും ഉണ്ട്,
ഇത് ചോക്ലേറ്റ് ഷേക്ക്, ഇത് മാംഗോ, അങ്ങനെ വെറൈറ്റി ഷേക്കും കാര്യങ്ങളും. അതിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൂടെ 10 രൂപ, ഏത് സാധനം എടുത്താലും 10 രൂപ കുറച്ചാണ് കൊടുക്കുന്നത് അല്ലേ, ഓഫറുണ്ട്.
ഓഫുണ്ടോ? അതെ അതെ.
അപ്പം നമ്മുടെ ഇവിടെ shavarma മാത്രമല്ല, ഷേക്കുണ്ട്, ഷാർജയുണ്ട്, അതേപോലെ ജ്യൂസുണ്ട്.
ഇവരുടെ ഷേക്കുകളും അടിപൊളിയാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമാണ്, അപാര ടേസ്റ്റാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഷവർമയൊക്കെ?
നമ്മൾ ബെറ്റർ ഷവർമയാണ്. ഞങ്ങൾ അഞ്ചെണ്ണ shavarma കഴിക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. സൂപ്പർ വെറൈറ്റി ടേസ്റ്റും കുബൂസൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൂ.
അതെ അല്ലേ? അതെ
ഈ പ്രദേശത്ത് ഇങ്ങനത്തെ ഇവിടുത്തെ മാത്രമേ ഉള്ളൂ.
അതെ. ഇവിടെ സ്ഥിരം കഴിക്കാറുള്ളതാണോ?
സ്ഥിരം കഴിക്കണം.
സ്ഥിരം കഴിക്കാറുള്ളതല്ലേ? Okay okay.
shavarma കഴിക്കണമെന്ന് ഇങ്ങോട്ടാണ് വരുന്നത്.
അതെല്ലേ? ആ, നമ്മുടെ പുനലൂർ തന്നെ വേറെ വെറൈറ്റി shavarma കിട്ടുന്ന വേറെ ഷോപ്പുകളില്ല.
വേറെ ഇല്ല, വേറെ വെറൈറ്റി ഇല്ല. ഇല്ല ഇല്ല, അഞ്ചലും ഇല്ല.
ഇല്ല ഇല്ല.
അഞ്ചലും ഞങ്ങൾ അഞ്ചലിൽ നിന്നാണ് വരുന്നത്.
അഞ്ചലില്ല. അതെ അല്ലേ? ഓ, ചേട്ടൻ ഇവിടുത്തെ ഷവർമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട shavarma ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസിക് ലെബനീസ് കുബൂസിന്റെ ഷവർമയാണ് ഇഷ്ടപ്പെട്ടത്.
ആ.
സ്പൈസി അല്ല, നോർമൽ ഷവർമയാണ്. പിള്ളേർക്കെല്ലാം കഴിക്കാൻ പറ്റും.
പ്രത്യേക ഒരു ആംബിയൻസിലാണ് ഇവരുടെ ഷോപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം നല്ല അടിപൊളി shavarma ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം നേരെ കരവാളൂരുള്ള ബിഗ് ബൈറ്റ്സിലേക്ക് വിട്ടോ. കൂടുതൽ പ്രൈസും ഡീറ്റെയിൽസും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ഈ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പുനലൂരിൽ നിന്ന് അഞ്ചൽ പോകുന്ന റൂട്ടിൽ കരവാളൂർ SBI ബാങ്കിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. തുടർന്നൊരു ഫുഡ് വിശേഷമായി കാണാം. ബൈ.